തട്ടിപ്പ് കേന്ദ്രത്തിന്റെ ഓഫീസായി പ്രവർത്തിച്ച മലപ്പുറം ജില്ലാ പഞ്ചായത്തിലേക്ക് DYFI ജില്ലാ കമ്മിറ്റി നടത്തിയ പ്രതിഷേധ മാർച്ചിൽ സംഘർഷം. പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു.
DYFIയുടെ യുവജന മാർച്ചാണ് ഈ വാഹനത്തിന്റെ തൊട്ട് പുറകിലായിക്കൊണ്ട് കടന്നു വരുന്നത്.
സർക്കാരിന്റെ ഫണ്ടുകളെല്ലാം പേപ്പർ കമ്പനി ഉണ്ടാക്കി.
രാവിലെ പതിനൊന്ന് മുപ്പതോടെ DYFI യൂത്ത് സെന്ററിൽ നിന്നും ആരംഭിച്ച മാർച്ച് കളക്ടറേറ്റ് കവാടത്തിലെത്തിയതോടെ പ്രവർത്തകർ പോലീസ് ബാരിക്കേഡ് മറികടന്ന് അകത്തേക്ക് കയറാൻ ശ്രമിച്ചതാണ് സംഘർഷത്തിനിടയാക്കിയത്. ഇതേ തുടർന്ന് പോലീസ് പ്രവർത്തകർക്ക് നേരെ ജലപീരങ്കി പ്രയോഗിച്ചു. തുടർന്ന് നടന്ന ധർണ K S K T U സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി ഷൌക്കത്ത് അലി ഉദ്ഘാടനം ചെയ്തു.
പുതുക്കി പോകുന്ന ഭരണസമിതികൾ ആവിഷ്കരിക്കുന്ന പദ്ധതികളെല്ലാം തന്നെ എങ്ങനെ ഫലപ്രദമായി ഫണ്ട് ചോർത്തിയെടുക്കാം, തട്ടിപ്പ് നടത്താം എന്നതിന്റെ ഗവേഷണ കേന്ദ്രമാണ് ഈ ജില്ലാ പഞ്ചായത്ത്. ആരാ ഈ ജില്ലാ പഞ്ചായത്തിൽ മത്സരിക്കുന്നവരും ജയിക്കുന്നവരും ഭരണസാരഥ്യം വഹിക്കുന്നവരും? നാളെ ഈ ജില്ലയിലെ മുസ്ലിം ലീഗിന്റെ ഔദ്യോഗിക തലത്തിൽ നിൽക്കുന്ന വലിയ നേതാക്കന്മാരായി മാറുകയാണ്. നിങ്ങളെടുത്തോ, നിങ്ങൾ ഓരോരുത്തരുടെ പേര് പറയൂ. ഇന്നുള്ള എം പിമാർ, അബ്ദുൾ സമദ് സമദാനി ഇവിടുത്തെ ജില്ലാ പഞ്ചായത്ത് മെമ്പറായിരുന്നു. ഞാൻ അദ്ദേഹത്തെ ആക്ഷേപിക്കാൻ വേണ്ടി പറയുന്നതല്ല. മുസ്ലിം ലീഗിന്റെ ഉന്നത നേതൃത്വമായി മാറുന്നത് ഈ ജില്ലാ പഞ്ചായത്തിന്റെ പരിശീലന കളരികളിലൂടെയാണ്. അതിന്റെ അർത്ഥം ഇവിടെ നിർവഹിക്കപ്പെടുന്ന ഈ ഗവേഷണ പരമ്പരയിൽ അംഗങ്ങളായി ചേർന്ന് എങ്ങനെ ഫലപ്രദമായി നാടിനെയും ഭരണ സംവിധാനത്തെയും നമ്മുടെ പൊതുമുതലും തട്ടിയെടുക്കാനുള്ള ഗവേഷണ കേന്ദ്രമാണ് ഈ ജില്ലാ പഞ്ചായത്ത്.
DYFI ജില്ലാ secretary K Shyamprasad, president P Shabeer, C M Sibila എന്നിവർ പങ്കെടുത്തു. East Live Malappuram.